ഈ Rahul Gandhi എന്ന് പറയുന്ന ഇന്ത്യയിലെ മൂന്ന് പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്യാൻ സാധിച്ച ഒരു കുടുംബത്തിലെ നാലാം തറ തലമുറയിൽപ്പെട്ട ആൾക്ക്, അല്ലെ അഞ്ചാം തലമുറയിൽപ്പെട്ട ആൾക്ക് ഇതൊന്നും അറിയില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അപ്പോ ആരും അംഗീകരിക്കാത്ത ഒരു കാര്യം അനാവശ്യമായി വിളിച്ചു പറയുക, അങ്ങനെ അത് ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ കയ്യിൽ നിന്നും വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുക, ഇമ്മച്യൂർ ആണ്, അൺബിക്കമിങ് ആണ്, അതോടൊപ്പം ഇറാഷണൽ ആണ്, യുക്തിരഹിതമാണ്, അത് അപക്വമാണ്. അതോടൊപ്പം ഒരു പ്രതിപക്ഷ നേതാവിന്റെ കസാലയിൽ ഇരിക്കുന്ന ആള് ചെയ്യാൻ പാടില്ലാത്തതാണ്, വളരെ മോശമായി പോയി. അത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിനും നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഏക സ്വരത്തിനും അത് ക്ഷീണമുണ്ടാക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.